ഫ്രൈഡ് ചിക്കൻ്റെ ടേസ്റ്റുള്ള ടൂത്ത് പേസ്റ്റ് എങ്ങനെ ഇരിക്കും? KFCയുടെ ഒരു fried chicken flavoured toothpaste ഇറക്കി. അതൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഹിറ്റായിരുന്നു. 48 മണിക്കൂർ കൊണ്ട് എല്ലാം സോൾഡ് ഔട്ടായി.
ടൂത്ത് പേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് US-ലെ പോർട്ട്ലാൻഡിൽ അവിടെ ഒരു തമാര റൂബിൻ അവരുടെ ലെഡ് സേഫ് മമ്മ കമ്മിറ്റി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ 50ഓളം ബ്രാൻഡഡ് ടൂത്ത് പേസ്റ്റുകളിൽ ഹെവി മെറ്റൽ കണ്ടന്റ് ഉണ്ടെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. ലെഡ്, ആർസനിക്, മെർക്കുറി, കാഡ്മിയം എന്നീ ഹെവി മെറ്റൽസാണ് അതിൽ കണ്ടിട്ടുള്ളത്.
ഇതിൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 51 ബ്രാൻഡ് പറഞ്ഞില്ല, അതിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന 3 ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു. ഒന്ന് കോൾഗേറ്റിൻ്റെ ടോട്ടൽ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ, വേറൊന്ന് സെൻസോഡിൻ്റെ സെൻസിറ്റീവ് വൈറ്റനിങ്, വേറൊന്ന് ക്രസ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ക്യാവിറ്റി പ്രൊട്ടക്ഷൻ. ഈ 3 ടൂത്ത് പേസ്റ്റുകളും ഈ ലെഡിൻ്റെ അളവ് വളരെ കൂടുതലാണെന്ന് ഈ സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നു. പക്ഷേ ഇത് അവിടെ ബാൻ ചെയ്തു, അമേരിക്കയിൽ ഇത് ബാൻ ചെയ്തു, ബട്ട് സ്റ്റിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവയർനെസ് നമ്മുടെ നാട്ടിൽ വരാത്തത്?
നമ്മുടെ നാടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം ഈ റീസെൻറ്റ് ഇയേഴ്സിലായിട്ട് നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ഒരേപോലെയുള്ള 15ഓളം കേസുകൾ വന്നു. അവർ പേഷ്യൻസ് വന്ന സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ക്ഷീണമായിട്ടും അല്ലെങ്കിൽ അതുപോലെ അവർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ അതിൽ മൂത്രത്തിൽ പതയായിട്ട്, കാലിലൊക്കെ ചെറിയ രീതിയിൽ നീരായിട്ട്. അപ്പോൾ ഇവരെ ഇവാലുവേറ്റ് ചെയ്ത് ശേഷം അവരുടെ കിഡ്നി ബയോപ്സിയൊക്കെ ചെയ്തപ്പം അവരുടെ കിഡ്നിക്ക് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അതായത് അത് മെംബ്രെയിനസ് നെഫ്രോപ്പതി എന്ന് പറയും. അതിൽ ഈ 15ഓളം വരുന്നതിൽ 13 രോഗികളിലും അവർ കണ്ടെത്തിയത് ഇവർ ഒരു 4-5 മാസമായിട്ട് ഒരു ഫെയർനെസ് ക്രീം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ തന്നെ ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തപ്പം അമിത തോതിലുള്ള മെർക്കുറിയുടെ കണ്ടന്റ് അതിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ന്യൂ ജെനിൽ ഇപ്പം വെളുത്തിട്ട് പാറാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കുറേ പരസ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അൺലൈസൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കുന്ന ക്രീമുകളിലൊക്കെയുള്ള കണ്ടന്റുകളിനെ കുറിച്ച് നമ്മൾ ഒട്ടും ബോധേഡല്ല.
നമ്മുടെ ബോഡിയിൽ എന്ത് വരികയാണെങ്കിലും, അതായത് നമ്മൾ എന്ത് കഴിക്കുകയാണെങ്കിലോ ഏത് രീതിയിൽ, പക്ഷെ സ്കിന്നിലാണെങ്കിലോ എവിടെയാണെങ്കിലും നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ എക്സ്ക്രീറ്റ് ചെയ്യാന്ന് പറയും. അതായത് നമ്മളതിനെ പുറത്ത് കളയണമല്ലോ. അതിന് നമ്മൾ കിഡ്നി ഓർ ലിവർ, ഈ രണ്ട് ഓർഗൻസ് എന്തായാലും ഇൻവോൾവ് ആണ്. അപ്പോൾ അത് ഇവൻച്വലി നമ്മൾ ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ബോഡിയിലെത്തുമ്പോൾ ഇതിന് രണ്ടിനും ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ മാത്രമല്ല, ഒരു പരിധിക്കപ്പുറത്തോട്ട് ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനും അതിനെ രക്ഷിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് അത് നശിച്ചു പോവാം.
അതായത് കിഡ്നി ഫെയിലിയറിലേക്കും ലിവർ ഫെയിലിയറിലേക്കും ഒക്കെ എത്തുന്ന രീതിയിലേക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് എന്നുള്ള ഓപ്ഷൻ, അതുപോലെ കിഡ്നി ഫെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
രീതിയിലുള്ള ആയിട്ട് ഈവൻ ട്രാൻസ്പ്ലാന്റിന് വരെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
അപ്പം സ്ത്രീകളിലാണെങ്കിൽ അബോർഷൻ പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം, മെയിൽസിലാണെങ്കിലും ഇൻഫെർട്ടിലിറ്റി, ഇതൊക്കെ വളരെ കോമൺ ആണല്ലോ.
ചില ആൾക്കാർ വിചാരിക്കും ഇത് കഴിച്ചാലല്ലേ നമ്മളെ ബോഡിയിൽ എത്തുള്ളൂ. പക്ഷേ നമ്മൾ ശരീരത്തിൽ നമ്മൾ അപ്ലൈ ചെയ്താലോ അല്ലെങ്കിൽ നമ്മൾ ഇൻഹെയിൽ ചെയ്താലോ ഏതൊരു സാധനം നമ്മളെ ബോഡിയിൽ അബ്സോർബ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുറത്തോട്ട് വരണമെങ്കിൽ നമ്മളെ കിഡ്നി ഓർ ലിവർ അത് പാസ് ചെയ്തേ പറ്റൂ.
നമ്മളെ ഡീടോക്സിഫൈ ചെയ്യുന്ന അവയവങ്ങളാണ് ഇത്.
ആണ് ഇതൊക്കെ.